Kerala നവോത്ഥാനത്തിന്റെ ചാലകശക്തിയായിരുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ ആശയങ്ങളെ ഹൃദയത്തിൽ ആവാഹിച്ച് അദ്ദേഹം നടന്ന വഴിയെ സഞ്ചരിക്കാൻ Kerala തയ്യാറാകണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ഛായാചിത്രം സാഹിത്യ അക്കാദമിയിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം പരിഗണിക്കാതിരുന്ന സാഹിത്യ അക്കാദമിക്കെതിരെ ആഞ്ഞടിച്ച് ടി എൻ പ്രതാപൻ എംപിയും പി ബാലചന്ദ്രൻ എംഎൽഎ.
ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യ അക്കാദമി സ്മൃതി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പണ്ഡിറ്റ് കറുപ്പന്റെ 140-ാം ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ രാജനും ടി എൻ പ്രതാപൻ എംപിയും. അനാചാരങ്ങൾക്കെതിരെയുള്ള പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിതയായ ജാതിക്കുമ്മിയും കായൽ സമ്മേളനവും കേരളീയ നവോത്ഥാനത്തിന് ഊർജം പകർന്നവയായിരുന്നുവെന്ന് മന്ത്രി അനുസ്മരിച്ചു. അധസ്ഥിതനായതിന്റെ പേരിലാണോ പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ അക്കാദമി അവഗണിക്കുന്നതെന്ന് ടി എൻ പ്രതാപൻ എംപി ചോദിച്ചു. കഴിഞ്ഞ വർഷം സാഹിത്യ അക്കാദമി പ്രസിഡന്റിനോട് പണ്ഡിറ്റ് കറുപ്പന്റെ ഛായാചിത്രം അക്കാദമിയിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ അടുത്ത ജന്മദിനത്തിന് മുൻപ് സാഹിത്യ അക്കാദമിയിൽ ഛായാചിത്രം സ്ഥാപിച്ചില്ലെങ്കിൽ സാഹിത്യ അക്കാദമിക്ക് മുമ്പിൽ ഛായാചിത്രം സ്ഥാപിച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്ന് ടി എൻ പ്രതാപൻ എംപി മുന്നറിയിപ്പ് നൽകി. അംബേദ്കറുടെ പാത പിന്തുടർന്ന് പതിതരായ ജനങ്ങൾക്ക് വേണ്ടി സർഗാത്മകമായ സമരം നടത്തിയ പണ്ഡിറ്റ് കറുപ്പൻ സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമല്ല, ജാതിയിൽ താഴ്ന്ന അനേക ലക്ഷങ്ങൾക്ക് വഴികാട്ടിയും മാർഗദർശിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഛായാചിത്രം അടുത്ത ജന്മദിനത്തിനകം സാഹിത്യ അക്കാദമിയിൽ സ്ഥാപിച്ചില്ലെങ്കിൽ ഛായാചിത്രം ഘോഷയാത്രയായി കൊണ്ടുവന്ന് സാഹിത്യ അക്കാദമിയിൽ ബലം പ്രയോഗിച്ച് സ്ഥാപിക്കുമെന്ന് പി ബാലചന്ദ്രൻ എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ്, എൻ സി മണിലാൽ തുടങ്ങിയവർ സംസാരിച്ചു. TCV News, Thrissur.